അങ്ങനെ 2024 ദേ ഏതാണ്ട് പകുതിയായിട്ടുണ്ട്. പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 7 മാസമായി. ജൂലൈ കഴിഞ്ഞു, ദേ ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു 7 മാസക്കാലം കൊണ്ട് നമ്മുടെ കേരളത്തിൽ പുതുതായിട്ട് തുറന്ന തിയേറ്ററുകൾ ഏതൊക്കെയാണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? എവിടൊക്കെയോ എന്തൊക്കെയോ പുതിയ ഫോർമാറ്റുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ ആ തിയേറ്ററിൽ പോകാത്തതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ കോഴിക്കോടും കൊച്ചിയിലും ഒക്കെ പുതിയ ഫോർമാറ്റുകളൊക്കെ വന്നിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യം നോക്കുവാണെങ്കിൽ 4DX ആയിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു തിയേറ്ററിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു തിയേറ്റർ ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് പിന്നെ വന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഐമാക്സ് തിയേറ്റർ ആണ്. ഓക്കെ, പക്ഷേ നമ്മുടെ ഈ 2024-ലെ കാര്യം നോക്കുവാണെങ്കിൽ പുതിയ ഒന്ന് രണ്ട് ഫോർമാറ്റുകൾ വന്നിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതായത് മറ്റ് സംസ്ഥാനങ്ങളുണ്ടായിരുന്ന അവിടെയൊക്കെ പണ്ടേ ഇറക്കിയതാണ്. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് ഈ 2024-ലാണ് വന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിക്കോ, ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ തുറന്നിട്ടുള്ള ജില്ല ഏതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് 2024-ന് ഒരു 3 മാസം, സോറി 2 മാസം മുന്നെയാണ്. അതായത് 2023 അവസാന ഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു 2-3 തിയേറ്റർ തുറന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരും കൂടെ പറഞ്ഞിട്ട് നമുക്ക് 2024-ലേക്ക് കടക്കാം. അപ്പോൾ 2023 നവംബർ 10-ാം തീയതി ആയിരുന്നു നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് തിയേറ്റർ. എവിടെയാണെന്നറിയോ? കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പാലക്കൽ മാളിൽ മാജിക് ഫ്രെയിംസ് തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ 3 സ്ക്രീനായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പേരൊന്ന് ഓർത്ത് വെച്ചു. അതായത് ഈ മാജിക് ഫ്രെയിംസ് 2023-24 കാലഘട്ടത്തിലായിട്ട് നിങ്ങൾ പല സമയങ്ങളിലായിട്ട് ഈ ഒരു ബ്രാൻഡിന്റെ പേര് കേൾക്കാൻ സാധ്യതയുണ്ട്. അറിയാലോ, ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത തുറന്ന തിയേറ്റർ എന്ന് പറഞ്ഞാൽ അത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തെ നമ്മുടെ മാൾ ഓഫ് ട്രാവൻകൂറിൽ സിനിപോളിസിന്റെ ഒരു 7 സ്ക്രീനോട് കൂടിയ ഒരു പുതിയ തിയേറ്റർ തുറന്നിട്ടുണ്ടായിരുന്നു. പുതിയ തിയേറ്റർ എന്ന് പറയുമ്പോൾ പുതിയ തിയേറ്റർ അല്ല, പഴയ തിയേറ്ററാണ്, അറിയാലോ. അവിടെ പണ്ട് കാർണിവലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം കാർണിവൽ പൂട്ടിയ കാര്യമൊക്കെ അറിയാലോ. അതിനുശേഷം സിനിപോളിസ് ആണ് അത് ഏറ്റെടുത്ത് നടത്തിയത്. അപ്പോൾ അത് ഡിസംബർ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ആ ഒരു തിയേറ്ററും സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ അട്ടപ്പാടിയിലെ ഗൂളിക്കടവ് ടി മാക്സ് സിനിപ്ലക്സ്. അപ്പോൾ ആ ഒരു 3 തിയേറ്ററിലായിരുന്നു നമ്മുടെ 2023 അവസാന കാലഘട്ടത്തിലേക്ക് തുറന്നത്. ഓക്കെ, ആ ലിസ്റ്റ് നമുക്ക് തൽക്കാലം അങ്ങോട്ട് മാറ്റി വെക്കാം. 2024-ലേക്ക് കടക്കാം. 2024-ലെ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ ആ ഒരു മേഖലയിലേക്ക് ഒരു ഗംഭീര തുടക്കം തന്നെയായിരുന്നു. അതായത് കോഴിക്കോട് ജില്ലയിലെ തിയേറ്ററുകളെ പറ്റിയിട്ട് പരക്കെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു, മികച്ച തിയേറ്ററുകളില്ല, മെച്ചപ്പെട്ട തിയേറ്ററുകളില്ല എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ ആ ഒരു കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മുടെ പലാക്സി സിനിമാസ് വന്നത് കേട്ടോ. അപ്പോൾ ഈ പലാക്സി സിനിമാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുറേ അധികം പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് ബ്രാൻഡിന്റെ പേരിലുള്ള പുതിയ ഒരു തിയേറ്റർ ബ്രാൻഡ് നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഈ പേര് നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് കേൾക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ സിനിമ തിയേറ്റർ ബ്രാൻഡാണ് ഈ പറയുന്ന പലാക്സി സിനിമാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ തന്നെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ് ആദ്യമായിട്ട് പലാക്സി സിനിമാസ് ലോഞ്ച് ചെയ്തത് കേട്ടോ. ഡേറ്റ് എന്നാണ് ചോദിക്കുകയാണെങ്കിൽ ജാനുവരി 25-നാണ് നമ്മുടെ ഈ ഒരു പലാക്സി സിനിമാസ് ഓപ്പൺ ചെയ്തത്. 8 സ്ക്രീനാണ് ആ ഒരു തിയേറ്റർ ഉള്ളത്. ഇനി അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യത്തെ എപ്പിക് തിയേറ്റർ വന്നത് ഈ ഒരു തിയേറ്ററിലാണ് കേട്ടോ. എപ്പിക് തിയേറ്റർ എന്ന് പറയുമ്പോൾ ക്യൂബ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ജയന്റ് സ്ക്രീൻ ഫോർമാറ്റാണ് ഈ എപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എപ്പിക് തിയേറ്ററിന്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച അഭിപ്രായമാണ് തിയേറ്ററിനെ പറ്റിയിട്ട് അവിടെ പോയി സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് പറയാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത തിയേറ്റർ എവിടെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ അതും കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. ഏതാണ്ട് അടുപ്പിച്ചടുപ്പിച്ചായിട്ടാണ് ആ ഒരു സമയത്ത് കോഴിക്കോട് ജില്ലയിൽ പുതിയ പുതിയ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ അടുത്ത തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ മിറാജ് സിനിമാസ്, അതായത് കോഴിക്കോട് ബ്ലൂ ഡയമണ്ട് മാളിലെ മിറാജ് സിനിമാസ് ഓപ്പൺ ചെയ്തത്. ഒരു നീണ്ട കാലയളവ് ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എന്തായാലും തിയേറ്റർ ഓപ്പൺ ചെയ്ത് കേട്ടോ. എന്നാണ് ഓപ്പൺ ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ 2024 മാർച്ച് 8-ാം തീയതിയാണ് തിയേറ്റർ ഓപ്പൺ ചെയ്തത്. മൊത്തം 3 സ്ക്രീനായിരുന്നു ആ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഇനി ഏപ്രിൽ മാസത്തെ കാര്യം നോക്കുവാണെങ്കിലേ, ഏപ്രിൽ മാസം ചറപറ തിയേറ്ററുകൾ ഓപ്പൺ ചെയ്ത ഒരു സമയമാണ്. അതായത് ഏപ്രിൽ 10, 11 തീയതികളിലായിട്ട് 3 തിയേറ്ററുകളാണ് നമ്മുടെ കേരളത്തിൽ ഓപ്പൺ ചെയ്തത് കേട്ടോ, കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട്. അതിൽ തന്നെ 2 പുതിയ തിയേറ്റർ ഓപ്പൺ ചെയ്തു. ഒരു തിയേറ്റർ റിനോവേഷൻ വർക്ക് കഴിഞ്ഞിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്ത ഒരു തിയേറ്ററാണ്. ഏതൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ അതിലെ ആദ്യത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീണ്ടും നമ്മുടെ അണ്ണൻ വന്നിരിക്കുകയാണ്, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് തിയേറ്റർ. എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പട്ടാമ്പി മാൾ ഓഫ് ഗിരഡയിലാണ് മാജിക് ഫ്രെയിംസിന്റെ 3 സ്ക്രീനോട് കൂടിയ തിയേറ്റർ ഓപ്പൺ ചെയ്തത് കേട്ടോ. ഇനി അടുത്ത തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് കേരളത്തിലേക്ക്, ഞാൻ നേരത്തെ എപ്പിക്കിന്റെ കാര്യം പറഞ്ഞാലോ, അതുപോലെ തന്നെ കേരളത്തിലേക്ക് വീണ്ടും ഒരു പുതിയ ഫോർമാറ്റ്, അതായത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു പുതിയ ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, yes, PXL screen. PXL എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്യൂബിന്റെ ജയന്റ് സ്ക്രീൻ ഫോർമാറ്റാണ് എപ്പിക്ക്. അതുപോലെ തന്നെ PVR ഐനോക്സിന്റെ ജയന്റ് സ്ക്രീൻ ഫോർമാറ്റാണ്. നമുക്ക് സ്പെസിഫിക് ആയിട്ട് PVR എന്ന് തന്നെ പറയാം. ഇപ്പോഴാണ് PVR Inox merge ആയത്. ഓക്കെ, PVRന്റെ ജയന്റ് സ്ക്രീൻ ഫോർമാറ്റാണ് PXL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതും ഇങ്ങനെ നീണ്ട് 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 നിന്ന് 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 അവസാനം തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു PXL screen open ചെയ്തതാണ്. അപ്പോൾ മൊത്തം 9 സ്ക്രീനാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ അറിയാലോ, നമ്മുടെ ഫോറം മാളിലാണ് ഈ ഒരു PVR Inox theatre open ചെയ്തത്. അപ്പോൾ ഈ ഒരു PXL കൂടാതെ തന്നെ 2 ലക്സ് കാറ്റഗറി തിയേറ്ററും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ PXL തിയേറ്ററിന്റെ കാര്യം പറയുവാണെങ്കിൽ വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് എല്ലാവരും, അതായത് തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർ പറയുന്നത്. അപ്പം എപ്പിക് തിയേറ്ററും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു PXL സ്ക്രീനും ഒരു വലിയ വിജയം തന്നെയാണ് എന്ന് നമുക്ക് പറയാം കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു PXL theatre അതുപോലെ തന്നെ കോഴിക്കോട് മിറാജ് സിനിമാസ് ഓപ്പൺ ചെയ്ത ആ ഒരു സമയത്ത് മലയാള സിനിമകൾ റിലീസ് ഇല്ലായിരുന്നു. അറിയാലോ, കോണ്ടന്റ് ഇഷ്യൂ, അങ്ങനെ കുറേ അധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊരു പത്രസമ്മേളനമൊക്കെ നടത്തി അവർ സ്ട്രൈക്കിലേക്കൊക്കെ പോകുമെന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ MA Yusuf Ali അദ്ദേഹം ഇടപെട്ടിട്ടാണ് ആ ഒരു പ്രശ്നം പരിഹരിച്ച് പിന്നെ മലയാള സിനിമകൾ ഈ 2 തിയേറ്ററുകളിലേക്കും റിലീസായത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും ആ ഒരു ഏപ്രിൽ സമയത്തേക്ക് പോകാം. ആ സമയത്ത് ഓപ്പൺ ചെയ്ത ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുതിയ തിയേറ്റർ അല്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു പഴയ തിയേറ്റർ അതായത് റെനോവേഷൻ ചെയ്ത് ഗംഭീരമായിട്ട് പുറത്തിറക്കിയ ഒരു തിയേറ്ററാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീണ്ട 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 കാലയളവായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് ആ ഒരു തിയേറ്റർ ഓപ്പൺ ചെയ്തത്. അറിയാം ഏതാന്ന്? യെസ്, നമ്മുടെ മൂവാറ്റുപുഴ ഐസക് ആൻഡ് മറിയ തിയേറ്റർ. ഇപ്പോൾ പേരൊക്കെ മാറ്റി ഐസക്സ് മറിയ തിയേറ്റർ എന്നാക്കി. മൊത്തത്തിൽ ലോഗോ ഉൾപ്പെടെ വളരെ വലിയൊരു മാറ്റമാണ് തിയേറ്ററിലേക്ക് വന്നത്. അപ്പോൾ അവിടെ 2 സ്ക്രീനാണ് വരുന്നത്. തുടക്ക സമയത്ത് ടിക്കറ്റിൻ്റെ ഹൈ ടിക്കറ്റ് ചാർജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് അതൊക്കെ പരിഹരിച്ച് കാര്യങ്ങളൊക്കെ വെടിപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസക് മറിയ തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല അഭിപ്രായമാണ് ആൾക്കാർക്ക് പറയാനുള്ളത്. ഇനി ഏപ്രിലിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് മെയ്യിലേക്കാണ്. മെയ് 13-ാം തീയതി നമ്മുടെ കോട്ടയം ജില്ലയിൽ ഒരു പുതിയ തിയേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടയം കുമരകത്തെ എൽ കോംപ്ലക്സിലെ വെൽവെറ്റ് വ്യൂ സിനിമാസ് ആണ് ഏറ്റവും പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ മൊത്തം 2 സ്ക്രീനാണ് വരുന്നത്. അപ്പോൾ ആ തിയേറ്റർ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വന്ന കമന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലൊരു സ്ഥലത്ത് തിയേറ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ ലാഭകരമായിരിക്കും, അങ്ങനെ കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ ഭേദിച്ചുകൊണ്ട് തന്നെ ആ ഒരു തിയേറ്റർ ഗംഭീരമായിട്ട് ഇപ്പോൾ പ്രവർത്തിച്ച് പോകുന്നുണ്ട് കേട്ടോ. മെയ് മാസം തന്നെ കുറേ ആൾക്കാരെ, അതായത് ഒരു ഏരിയയിലെ കുറേ അധികം ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ട് പുതുതായിട്ട് 2 തിയേറ്റർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ തിയേറ്റർ അല്ല, പഴയ തിയേറ്റർ റിനോവേഷൻ കഴിഞ്ഞ് വന്ന തിയേറ്ററിലാണ് കേട്ടോ. പക്ഷേ ഈ 2 തിയേറ്ററുകളും ഭയങ്കര വലിയ ആശ്വാസമായിരുന്നു എന്ന് പറയാം. ഒന്നാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ മെയ് അവസാനമായിട്ട് റിനോവേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് റീഓപ്പൺ ചെയ്ത നമ്മുടെ കരുനാഗപ്പള്ളിയിലെ കൃഷ്ണ തിയേറ്റർ. കരുനാഗപ്പള്ളിയിലെ കാര്യം അറിയാലോ, ഞാൻ ഇനി എടുത്തെടുത്ത് പറയുന്നില്ല. അതായത് ഒരു വളരെ നല്ല ഒരു സിറ്റി ഏരിയ ആണ് തിയേറ്റർ. അതായത് സിനിമ കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുള്ള സ്ഥലമാണ്. പക്ഷേ മെച്ചപ്പെട്ട തിയേറ്ററുകളില്ല എന്നുള്ളത് ഒരു വസ്തുതയായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ മാറ്റിക്കൊണ്ട് എന്തായാലും അത്യാവശ്യം നല്ലൊരു ഡീസൻറ്റ് തിയേറ്ററാണ് നമ്മുടെ ഡീസൻറ്റ് തിയേറ്ററായിട്ട് നമ്മുടെ കൃഷ്ണ തിയേറ്റർ മാറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിയേറ്റർ ഗംഭീരമായിട്ട് തന്നെ പ്രവർത്തിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അപ്ഡേറ്റ് തന്നെയായിരുന്നു. വീണ്ടും നമ്മുടെ അണ്ണൻ വന്നിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫ് അണ്ണൻ വന്നിരിക്കുകയാണ്. അണ്ണൻ എവിടെ വന്നതെന്നുള്ളതായിരുന്നു നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് നമ്മുടെ അപ്സര തിയേറ്റർ 2023 ഒരു മെയ് മാസമൊക്കെ ആയപ്പോഴാണ് പൂട്ടിയത്. അറിയാലോ, അവിടെ എന്തൊക്കെയോ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തിയേറ്റർ പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് തിയേറ്റർ പ്രേമികളെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു തിയേറ്റർ പൂട്ടി പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര അത്ര നല്ല കാര്യമല്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ മാറ്റിക്കൊണ്ട് നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ അണ്ണൻ അപ്സര തിയേറ്റർ അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഏറ്റെടുത്ത്, അതായത് ഈ മാജിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡ് ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്ററുകളുടെ കാര്യത്തിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അതൊക്കെ അങ്ങോട്ട് മാറ്റി മറിച്ചുകൊണ്ട് എന്തായാലും ഗംഭീരമായിട്ട് തന്നെ തിയേറ്റർ ഓപ്പൺ ചെയ്ത് കേട്ടോ. 4K laser projection, Dolby Atmos ഒക്കെ ആയിട്ട് ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തിയേറ്ററുകൾ ഒന്നായിട്ട്, അതായത് ഏതാണ്ട് 1005 സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു തിയേറ്ററാണ് നമ്മുടെ അപ്സര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്സരയിൽ പോയിട്ട് സിനിമ കാണുന്ന ആൾക്കാർക്കും വളരെ മികച്ച അഭിപ്രായമാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഒരു ഇൻഫിനിറ്റി റെനോവേഷൻ അവാർഡ് കൊടുക്കാൻ പറ്റിയ ഒരു തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ വനിതാ വനിതാ തിയേറ്ററാണ്. അറിയാലോ, കുറെ കാലമായിട്ട് റെനോവേഷൻ ചെയ്ത് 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 അവരെങ്ങോട്ടോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വേറെ ലെവലിലേക്കാണ് വനിതാ വനിതാ തിയേറ്റർ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഏതാണ്ട് ഈ ഒരു 7 മാസം കൊണ്ട് മൊത്തം പുതിയതായിട്ട് 5 തിയേറ്ററുകളാണ് നമ്മുടെ കേരളത്തിൽ ഓപ്പൺ ചെയ്തത്. ബാക്കി റെനോവേഷൻ കഴിഞ്ഞുള്ള തിയേറ്ററുകളാണ് കേട്ടോ. ഇനി ഞാൻ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അടുത്ത വീഡിയോ. അപ്പോൾ അതുവരേക്കും ബൈ.